ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനം കിട്ടുന്ന ഒരാളാണ്, ഒരു കാര്യമാണ്. എന്താണേലും ഞാനിങ്ങനെ രാവിലെ എന്തായിരുന്നു എന്തോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും രാവിലെ അടുക്കളയിൽ നിന്ന് ചെയ്ത് പാല് കാച്ചിക്കൊണ്ടപ്പോൾ എൻ്റെ ഒരാളെന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഇതുവരെയും ഈ ഒരു വീഡിയോ എന്താ ഇടാത്തേന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് വീഡിയോ? ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഉപകാരം കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. നീ എന്താണേലും ഈ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ നീ ഉൾപ്പെടുത്ത, നീക്ക് എന്താന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഗുണം കിട്ടുന്ന ഒരു വീഡിയോ ആണ്. അവൾ ആ പറഞ്ഞ വ്യക്തിക്ക് ഉപകാരം കിട്ടിയതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ വിളിച്ചതാണ്. പക്ഷെ അവൾക്ക് തന്നല്ല പ്രയോജനം കിട്ടിയത്, അവരുടെ കുറേ ആൾക്കാർക്ക് ഇത് കൊണ്ട് പ്രയോജനം കിട്ടി. അതുകൊണ്ടാണ് നിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞത്. ഇത്രയും നാൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നു, നീ എന്താണ് ഈ ഒരു വീഡിയോ ഇടാത്തത്? നിന്റെ എല്ലാ വീഡിയോയും ഞങ്ങളെല്ലാം ചെയ്തു നോക്കുന്നുണ്ട്, എല്ലാത്തിനും ഗുണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഒരു ഇത് കിട്ടാതിരുന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് അതിനകത്തെ മാറ്റർ, എന്താണ് ആ വീഡിയോയുടെ രഹസ്യം? അപ്പൊ പറഞ്ഞു, ഈ ഒരു കാര്യം, ഈ ഒരു അക്ഷരം നമ്മുടെ കയ്യിൽ എഴുതുവാണെന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാർക്കും, മിക്കവർക്കും, ഒട്ടുമിക്കവർക്കും അത് ഗുണം ചെയ്യും. എന്തു ഗുണമാ ചെയ്യുന്നത്? അവൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും എന്ന് പറഞ്ഞാൽ പുലി വേണം ആന വേണം എന്നുള്ള ഉദ്ദേശങ്ങളല്ല, അല്ലാത്ത എത്രയോ കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലേ? നമുക്കൊരു പൈസ വേണമെന്ന് പെട്ടെന്ന് തോന്നുന്നു, ആരെങ്കിലും നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് കൊണ്ട്, നമ്മൾ വിചാരിക്കാതെ കൊണ്ട് നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ കൊണ്ട് തരും. പിന്നെന്താ, നമ്മളിപ്പം ജോലിക്ക് പ്രതീക്ഷിക്കാതെ ഒരു ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുക, കിട്ടാനൊന്നും പോകുന്നില്ലെന്ന് മനസ്സിലൊക്കെ ഉണ്ട്, പക്ഷെ അത് പെട്ടെന്ന് അത് കിട്ടുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ നമുക്ക് ഈ ഒരു എഴുത്തിലൂടെ, ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് ചെയ്താൽ കിട്ടും. ഇതിനു മുമ്പ് ഞാനിട്ട പല വീഡിയോയും നിങ്ങൾക്കെല്ലാം പ്രയോജനം ചെയ്യുന്നു പറഞ്ഞ് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു കാര്യം ചെയ്തിട്ട് വന്ന് കമന്റ് പറയണം തീർച്ചയായിട്ടും. എന്താ വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എന്താണേലും നിങ്ങൾ കളിയാക്കാതെ പുച്ഛിക്കാതെ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. അപ്പൊ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം ചെയ്യുന്നത് ഏത് ദിവസമാണെങ്കിലും ആകാം. ഏതെങ്കിലും ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ ആ ദിവസത്ത് രാവിലെ ആയിരിക്കണം ഇത് ചെയ്യേണ്ടത്. ഈ രാവിലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ പല്ല് തേക്കാതെയും നിത്യകർമ്മങ്ങളൊന്നും ചെയ്യാതെ അല്ല ഇത് ചെയ്ത് നോക്കേണ്ടത്. എന്താണേലും ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് കുളിച്ച് ശുദ്ധമായിട്ട് വേണം ഇരുന്ന് ഈ ഒരു കാര്യം ചെയ്യാൻ. ഇപ്പൊ അഥവാ കുളിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മേലെങ്കിലും കഴുകി എല്ലാ ഡ്രസ്സുകളും തുണികളെല്ലാം മാറി നല്ല നല്ല ഭവ്യതയോടുകൂടി നല്ല ശുദ്ധമായിട്ടിരുന്ന് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ പീരിയഡ് സമയത്തോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്ര ശുദ്ധമായിട്ട് വേണം ഇത് ചെയ്യാൻ. ചെയ്യുന്നവർക്കെല്ലാം റിസൾട്ട് കിട്ടുമെന്നുള്ളത് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കിയിട്ട് പറയുക. കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്. ഞാനും ചെയ്ത് തുടങ്ങി. ഞാൻ എന്താണേലും ചെയ്ത് തുടങ്ങി. അല്ല, തുടങ്ങി എന്നല്ല, തുടങ്ങാൻ പോവാണ്. അപ്പം ഇന്നാണല്ലോ നമുക്ക് ഈ അറിവ് കിട്ടിയത്. അപ്പം നാളെ തൊട്ട് ഞാനും ചെയ്തു തുടങ്ങും. എന്താണേലും ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുമ്പോൾ ഞാനും നിങ്ങളുടെ ഒപ്പം വന്ന് ലൈവിലാണേലും വന്നിരുന്ന് പറയും, അല്ലെങ്കിൽ ഇതിനകത്താണേലും പറയും. അപ്പം തുടങ്ങാൻ പോകുന്നു. രാവിലെ ആയിരിക്കണം, ശുദ്ധമായിട്ട് വേണം. എഴുതാൻ പോകുമ്പോഴത്തേക്കും ചുമല മഷിയോ പച്ച മഷിയോ വെച്ച് എഴുതാവുള്ളൂ. കറുപ്പ് മഷി ഒരിക്കലും പറ്റത്തില്ല കേട്ടോ, ചീത്തയാണ് കറുപ്പ് മഷി. കറുപ്പെന്ന് പറയുന്നത് ചീത്തയാണ്. ഒരു കാര്യത്തിനും ഉപകരിക്കാൻ കൊള്ളത്തില്ലാത്തൊരു സാധനമാണ് കറുത്ത മഷി എന്ന് പറയുന്നത്. നമുക്ക് തന്നെ ഊഹിക്കാലോ, മരണത്തിനൊക്കെ പോകുമ്പോ കറുത്ത ഇതല്ലേ കൊടി കുത്തുന്നതൊക്കെ കറുപ്പല്ലേ. അപ്പൊ ഈ കറുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ലാത്തൊരു മഷിയാണ്. ഇത് ഒറ്റ കാര്യത്തിന് ഉപകരിക്കാൻ പറ്റത്തില്ല. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ പച്ച മഷിയാട്ടോ. എല്ലാ കാര്യവും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പച്ച മഷിയിലൂടെയാണ്. അതല്ലെങ്കിൽ ചുമല മഷിയാണെങ്കിലും എടുത്തോളൂ, കുഴപ്പമില്ല. അപ്പം ഇത് എഴുതുന്നത് എവിടാന്ന് വെച്ച്, ഇത് എഴുതാനിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലേ കിഴക്കോട്ട് നോക്കിയിരിക്കണം, മനസ്സിലായല്ലോ. അതല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് അങ്ങനാണെങ്കിലും ഇരിക്കാം. ഇങ്ങനെ ഏറ്റവും ബെസ്റ്റ് കിഴക്കോട്ട് നോക്കിയിരുന്ന് എഴുതുക എന്നുള്ളതാണ്. ആരുടെ ശല്യം ഇല്ലാതെ ഒതുങ്ങി ഒരിടത്ത് പോയി കിഴക്കോട്ട് നോക്കിയിരുന്ന് ഇത് എഴുതാൻ തുടങ്ങാം. എഴുതുന്നതാണെങ്കിലോ എവിടാണ് എഴുതേണ്ടിയത്? അടുത്ത ക്വസ്റ്റ്യൻ അതല്ലേ. എഴുതുന്നത് നമ്മുടെ കയ്യുടെ ദാ ഈ തള്ളവിരലിന്റെ ഇവിടെ ശുക്രമണ്ഡലം എന്ന് പറയും കണ്ടോ, ഇത് ഇവിടാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ കുഴിഞ്ഞിരിക്കുന്നവർക്ക് എപ്പോഴും ദാരിദ്ര്യമായിരിക്കും. എന്റെയൊക്കെ ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത ജീവിതമല്ലേ നമ്മുടെ. അതുകൊണ്ട് ഇത് കണ്ടോ, ഇവിടെ നല്ല പൊങ്ങിയിരിക്കും. ഇത് എനിക്ക് കുറച്ച് കൈയൊക്കെ നോക്കി എന്നെ പണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരാൾ കൈ നോക്കാനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ അറിയാം കേട്ടോ. അത്യാവശ്യം വിദ്യാഭ്യാസ രേഖ, ആയുർ രേഖ അതൊക്കെ അറിയാം. അപ്പൊ ഇത് ശരിക്കും ഇവിടെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതാണ് നല്ല ഒരു അവർക്ക് ഒന്നിനും ഒരു ദാരിദ്ര്യം ഉണ്ടാവത്തില്ല. അപ്പൊ ഈ പൊങ്ങിയിരിക്കുന്ന ഈ ഭാഗത്താണ് നമുക്കിത് എഴുതേണ്ടത്. എഴുതേണ്ടി എന്താന്ന് ചോദിച്ചാൽ ശ്രീം എന്നുള്ള അക്ഷരം. അത് ഞാനിവിടെ വലിയതാക്കി ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് മനസ്സിലാകത്തില്ലല്ലോ. ഇതാണ് നമുക്ക് എഴുതേണ്ട അക്ഷരം. ദേ കാണാവോ? ഇതിനകത്തൊന്നും കാണുന്നില്ല, അതാണ് കുഴപ്പമല്ലേ. ശ്രീം. എങ്ങനെ പിള്ളേരെ ഇത് കാണിക്കുന്നേ? ഇതേ കാണാലോ അല്ലേ? ശ്രീം കണ്ട.
അത് ഇപ്പൊ കാണാല്ലേ, ശ്രീം ശ്രീം എന്നാണ് എഴുതേണ്ടത്. മനസ്സിലായല്ലോ എല്ലാവർക്കും? ദേ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ശ്രീ, ഇപ്പുറത്തൊരു വട്ടം, ശ്രീം. മനസ്സിലായോ എങ്ങനെ എഴുതുന്നതെന്ന്? മനസ്സിലായില്ലേ? ഇപ്പൊ ഇത് കാണിക്കാതിരിക്കാനും പറ്റുന്നില്ല. കാണാലോ അല്ലേ? ഇപ്പൊ കാണാം. ശ്രീം കണ്ടോ? ഇങ്ങനെയാണ് എഴുതേണ്ടത്. കാണിച്ചില്ല പിന്നെ എന്തിനാ പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത്? അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനായിട്ട് ശ്രീം എന്നെഴുതുക. എഴുതിയതിന് ശേഷം ഒരു 7 പ്രാവശ്യം. അപ്പം ഈ എഴുതുന്ന സമയത്ത് മഹാലക്ഷ്മിയെ നോക്കി പ്രാർത്ഥിച്ചോണ്ട്, മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ചോണ്ട് ഓം ശ്രീ മഹാലക്ഷ്മ്യാം നമഃ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. എന്താണ്? ഓം കാണാവോ? ഓം ശ്രീ മഹാലക്ഷ്മ്യാം നമഃ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. കാണാലോ? ഓം ശ്രീ എഴുതിയെടുത്തോ എല്ലാരും? ഓം, ഇത് നമ്മൾ എഴുതണ്ട, എഴുതി വെക്കുമല്ലോ, മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. അപ്പം എഴുതിക്കോണം ഞാൻ പറയുന്നത്, അക്ഷരത്തെറ്റ് വന്നാലും കുഴപ്പമില്ലല്ലോ. ഓം ശ്രീ മഹാലക്ഷ്മ്യാം നമഃ. നമ എന്നാണ് രണ്ട് കുത്ത് വരുമ്പോ നമ്മൾ ഉച്ചരിതാ നമ്മുടെ ഗാലറി ഒട്ടും ഇടയില്ലെന്നും പറഞ്ഞു വന്നു. പോട്ടെ. അപ്പൊ മനസ്സിലായല്ലോ, നാമം മനസ്സിലായി. ഇങ്ങനെ 7 പ്രാവശ്യം നമ്മൾ കയ്യിൽ നോക്കിക്കൊണ്ട് ഇത് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ ഇത് എഴുതുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് നമുക്ക് ആഗ്രഹം, നമുക്കിപ്പോ കുറച്ച് പൈസ കിട്ടണം, ആരെങ്കിലും തരാനുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും നമുക്ക് ഇച്ചിരി പൈസ അത്യാവശ്യമായിട്ട് കിട്ടണേ ദൈവമേ മഹാലക്ഷ്മി എന്നും പറഞ്ഞിട്ട് വേണം ഈ ശ്രീം എഴുതാന്. എന്നിട്ട് ഈ പറഞ്ഞ ആ വാക്ക് ഓം ശ്രീ മഹാലക്ഷ്മിയാം നമ. നമഹ ഉദ്ദേശിച്ച് ഞാൻ കുത്തിനാട്ടോ, നമാന്ന് പറഞ്ഞാൽ മതി എന്ന് 7 പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടുന്ന് എഴുന്നേക്കുക. അതവിടെ കിടന്ന് എപ്പോഴേലും മാഞ്ഞു പോകും. പിറ്റേ ദിവസം ഇത് തന്നെ ആവർത്തിക്കുക. കാരണം ഇത് 3-4-5 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കാര്യം സാധിച്ചു കഴിയുമ്പോൾ നിർത്തുക. അതായത് നിർത്തിക്കഴിഞ്ഞാൽ ഇത്ര ദിവസം ഒന്നുമില്ല, നിങ്ങൾക്ക് സാധിക്കുന്നിടം വരെ ഇത് ചെയ്യുക. ഈ ശ്രീം എഴുതുമ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ അയ്യോ നമ്മുടെ മഹാലക്ഷ്മിയെ നമുക്ക് ഓർമ്മ വരും, നമ്മൾ എന്താ പ്രാർത്ഥിച്ചെന്നുള്ളത് നമ്മുടെ മനസ്സിനെ നമ്മൾ അതിനകത്തോട്ട് കേന്ദ്രീകരിച്ച് നമ്മൾ ആ പ്രാർത്ഥിച്ചത് തന്നെ പ്രാർത്ഥിക്കാവുള്ളൂ കേട്ടോ. പല പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കരുത്, പലത് കിട്ടാനും പറയരുത് കേട്ടല്ലോ. ഇതൊരു ബീജാക്ഷരം എന്ന് പറയും ശരിക്കും പറഞ്ഞാൽ. ഓരോ കൈക്കും നമുക്ക് അതിൻ്റെതായ ഓരോ വശങ്ങളുണ്ട്, ഓരോന്ന് എഴുതുമ്പോൾ സാധിച്ചു കിട്ടുന്നത്. അതാണ് ഇവിടെ എഴുതി അത് സാധിച്ചു കിട്ടുമെന്ന് പറയുന്നത്. അപ്പൊ എന്താണേലും നമുക്ക് വിളിച്ചു പറഞ്ഞൊരു വീഡിയോ അല്ലേ, അപ്പൊ നമുക്കും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും ചെയ്തവരെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് ഇത് വന്ന് ഇട്ടത്. അല്ലെ ഞാൻ ഇന്ന് ഡേ ഇൻ my life ആയിരുന്നു എടുത്തു വെച്ചിരുന്നത്, പക്ഷെ അവൾ പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിത് ഇന്നിട്ടാണ്. അപ്പം ഇത് ഓരോ എന്താ കാര്യം എന്ന് വെച്ചാൽ ഒറ്റ കാര്യം നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ട് പല കാര്യങ്ങൾ ഇത് സാധിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും എഴുതിക്കോ കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്താലേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രയോജനം കിട്ടത്തില്ലേ. എൻ്റെ കമന്റ് എടുത്ത് നോക്കിക്കേ, അതിനകത്ത് എത്ര പേർക്കാ ഇതുപോലുള്ള പല പല വീഡിയോ ഇട്ട് പ്രയോജനം കിട്ടിയേക്കുന്നത്, thanks ഒക്കെ പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്നത്. അപ്പൊ ഇത് ചെയ്തിട്ട് കിട്ടിക്കഴിയുമ്പം ഒന്നുമില്ല ലൈവിൽ പറയണം, അതല്ലെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം കേട്ടല്ലോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.